നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ എസ് ആർ എച്ചിന് സി എസ് കെയിൽ നിന്നേറ്റത് വൻ തിരിച്ചടി തന്നെയാണ്, വല്ലാത്തൊരു അടിയാണത്. അവിടെ എല്ലാം ശരിയല്ല എന്നുള്ളത് തുറന്ന് കാണിക്കപ്പെട്ടൊരു മത്സരം, എക്സ്പോസ്ഡ് ആയൊരു മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. ആർ സി ബിയോട് തോറ്റപ്പോഴേ ഇതിൻ്റെ സൂചനകൾ ഉണ്ടായിരുന്നു. സി എസ് കെയോട് തോറ്റപ്പോൾ അത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വെളിവായിരിക്കുകയാണ്. S R H ഈ സീസണിൽ എല്ലാവരും ഭയപ്പെടുന്ന ബാറ്റിംഗ് നിരയുള്ള ടീമാണെങ്കിൽ ചേസ് ചെയ്യുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അത് വീണ്ടും തെളിയുന്നു. ചേസ് ചെയ്തപ്പോൾ ഒറ്റ കളി മാത്രം അവർ വിജയിച്ചത്, ബാക്കിയൊക്കെ തോറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഡെപ്തുള്ള, ഇത്രയും ഡിസ്ട്രക്റ്റീവ് പവറുള്ള ഒരു ബാറ്റിംഗ് നിരക്ക് എന്തുകൊണ്ട് ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ചേസിങ് അവർക്കൊരു പ്രശ്നമാണ് എന്ന് പക്ഷേ കുറഞ്ഞ പക്ഷം അവരെങ്കിലും വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ടോസ് ലഭിച്ചിട്ട് അവര് ചേസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അതിന് പക്ഷേ മറ്റ് കാരണങ്ങളുണ്ട്. അവിടെ ഡ്യൂ ഉണ്ടാവും, രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, ബൗളേഴ്സ് ബുദ്ധിമുട്ടും എന്നൊക്കെ കൃത്യമായി കണക്കാക്കി തന്നെ ചെയ്തത്. പക്ഷേ ആ കൃത്യത അങ്ങനെ അങ്ങ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിൻ്റെ എക്സിക്യൂഷനിലാണ് പിഴച്ചു പോയത്. പ്ലാനൊക്കെ കറക്റ്റായിരുന്നു, പക്ഷേ എക്സിക്യൂഷൻ പിഴച്ചു പോയി. അപ്പം അവിടെ S R H exposed ആവുന്നു, മാറ്റങ്ങൾക്ക് സമയമായി, എല്ലാം ശരിയാണ് എന്ന തരത്തിലല്ല ഇപ്പോൾ എസ് ആർ എച്ച് പോകുന്നത് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അപ്പം ഏറ്റവും ചുരുങ്ങിയത് അവർ വരുത്തേണ്ട രണ്ട് മൂന്ന് മാറ്റങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാമത്, അവർക്ക് വിക്കറ്റുകൾ നേടേണ്ട ഒരാവശ്യമുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഓവറുകളിൽ വിക്കറ്റ് എടുക്കുക എന്നുള്ളതിന് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉമ്രാൻ മാലിക്കിനെ കൊണ്ടുവരേണ്ട സമയമായി, അദ്ദേഹത്തിന് അവസരം കൊടുക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് പലരും ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. അതൊന്നുകിൽ ജയദേവ് ഉനദ്കടിന് പകരമോ അതല്ലെങ്കിൽ Bhuvneshwar കുമാറിന് പകരമോ ആയിട്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. രണ്ടാമതൊരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഗ്ലെൻ ഫിലിപ്സിനെ കൊണ്ടുവരണം. ബാറ്റിങ്ങിൽ ഒന്നുകൂടി കരുത്ത് വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫീൽഡിങ് അതൊരു വല്ലാത്ത മികവുള്ള ഫീൽഡിംഗ് ആണ്. അപ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്തുക. വേണ്ടി വന്നാൽ അദ്ദേഹത്തെ കൊണ്ട് ബൗൾ ചെയ്യിക്കാനും പറ്റും. ഇനിയിപ്പോൾ അത്യാവശ്യമെങ്കിൽ കീപ്പും ചെയ്യിക്കാം, അത് നമുക്കറിയാം. അങ്ങനെയുള്ള പ്ലെയറാണ് ഗ്ലെൻ ഫിലിപ്സ്. എന്തായാലും ഗ്ലെൻ ഫിലിപ്സിനെ തീർച്ചയായിട്ടും അവർക്ക് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ടീമിൻ്റെ ഒരു ബാലൻസ് നിലനിർത്താൻ അത് സഹായിക്കുകയും ചെയ്യും. എഡൻ മാർക്രം ഈ സീസണിൽ ഉടനീളം ഫ്ലോപ്പായിരുന്നു. കഴിഞ്ഞ കളിയിൽ, ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ പത്ത് മുപ്പത്താറ് റൺസ് അടിച്ചു, ശരിയാണ്, ബാക്കിയുള്ളവരൊക്കെ വീണപ്പോൾ അദ്ദേഹമാണ് മുപ്പതിന് മുകളിൽ സ്കോർ ചെയ്തത്. പക്ഷേ അതുകൊണ്ടായില്ല, അതൊട്ടും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പര്യാപ്തമായിരുന്ന ഒരു പ്രകടനവുമല്ല. എഡൻ മാർക്രം മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടാണ് I P എല്ലിലേക്ക് കാലെടുത്ത് വെക്കുന്നതെങ്കിൽ I P എല്ലിൽ അദ്ദേഹം അത്ര ഒരു മികവ് ഇതുവരെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് പകരമൊക്കെ കൊണ്ടുവരേണ്ട സമയമായി ഗ്ലെൻ ഫിലിപ്സിനെ. വരുന്ന കളികളിൽ ഒരു പക്ഷേ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ middle order middle order responsibility ഏറ്റെടുക്കുന്നില്ല, അത് ഏറ്റെടുത്തേ പറ്റൂ. ഇതുവരെയുള്ള അവരുടെ പ്രകടനങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. Abhishek Sharma യും ട്രാവിസ് ഹെഡും ചേർന്നുകൊണ്ട് ഒരു കിടിലൻ തുടക്കമിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവരും വന്ന് എന്തെങ്കിലും സംഭാവന കൊടുത്ത് അവർക്ക് നല്ല സ്കോറിലേക്ക് എത്തുന്നുള്ളൂ. അതല്ലാതെ ടോപ്പ് ഓർഡർ ഫെയിൽ ആകുമ്പോൾ മിഡിൽ ഓർഡർ അതിൽ നിന്ന് കരകയറാനുള്ളൊരു പ്രകടനം ഇതുവരെ നടത്തുന്നത് കാണുന്നില്ല. ആ ഒരു പ്രശ്നവും പരിഹരിക്കേണ്ടതുണ്ട്. ഈ മാറ്റങ്ങൾ വരുത്താതെ എസ് ആർ എച്ചിന് വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനുള്ള കേപ്പബിലിറ്റിയുള്ള താരങ്ങൾ അവിടെയുണ്ട്. എന്ത് മാറ്റങ്ങളിലേക്ക് അവർ പോകും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.